എടോ, വാലിലെ രോമം കൊയ്യുന്നതിന് ചികിത്സയിലാ ഞാൻ. വൈദ്യര് തന്ന മരുന്ന് കഴിച്ചാ ഉറങ്ങിപ്പോകും. ഉണരുമ്പോ ചന്ദ്രനെ കാണണമെന്നാ.
അതിന് പുറത്തിറങ്ങി കിടന്നാ പോരെ?
അത് പറ്റില്ല, വെയിൽ കൊള്ളാൻ പാടില്ല എന്നാ. ഗുഹക്കകത്ത് കിടക്കണം, കണ്ണു തുറന്നാൽ ചന്ദ്രനെ കാണുകയും വേണം.
അതെങ്ങനെ പറ്റും?
അതറിയാനാ നിങ്ങളെ വിളിപ്പിച്ചത്. വേഗം ഒരു വഴി ആലോചിക്ക്. എടോ, ആലോചിക്കാൻ എനിക്ക് മരുന്ന് കഴിക്കാൻ നേരമായി.
ആലോചിക്കുകയാണെന്നേ. ഒരു സൂത്രം കിട്ടിയടേ. പകലും രാത്രിയും ചന്ദ്രനെ കാണുന്ന ഒരു ഗുഹ മതിയോ?
അത് മതി, അത് മതി കേട്ടോ.
എന്നാലേ ചേട്ടൻ ഒരു 5 മിനിറ്റ് ഇവിടെ ഇരി, ഞങ്ങൾ ഗുഹ റെഡിയാക്കിയിട്ട് വരാം.
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല സൂത്ര.
മനസ്സിലാക്കി തരാം. ഡേയ്, നീ ഈ പലകൊന്ന് തുളച്ചു തരണം. ചന്ദ്രന്റെ ഷേപ്പിൽ വേണം തുള. ഹിഹിഹി, ഇത് മതി. താൻ ഈ ഗുഹ കണ്ടോ? മുകൾ വശം പൊളിഞ്ഞിരിക്കുകയാ. നമ്മൾ ഈ പലക ഇതിന്റെ മുകളിൽ കൊണ്ടുവയ്ക്കും. നീ അകത്ത് കയറി മേലോട്ട് നോക്കിക്കോ.
അയ്യടാ, ഇപ്പൊ ശരിക്കും ചന്ദ്രൻ.
കേറിയാട്ടെ, ഞങ്ങൾ ഗുഹ അടയ്ക്കാം. ചന്ദ്രനെ ശരിക്കും കാണാനാ.
ഹോ, അത്ഭുതം, ദാ ചന്ദ്രൻ. ഇതൊരു മാന്ത്രിക ഗുഹ തന്നെ.
ഹിഹി, മണ്ടൻ.
അയ്യോ, തുറക്കടാ ഗുഹ.
എന്തു പറ്റി?
എന്നോടാണോടാ തട്ടിപ്പ്? ചന്ദ്രനീന്ന് പാമ്പിറങ്ങി വരുമോടാ ചതിയന്മാരെ?
അയ്യോ, ഓടിക്കോ sheru.